ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ കിരീടധാരണം നടന്ന ദിവസം, സ്വർഗരാജ്ഞി എന്ന പദത്തിന് അർഹയാകുന്ന ദിവസം. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എട്ടാം ദിവസമാണല്ലോ നമ്മൾ രാജ്ഞി പദ തിരുനാൾ ആഘോഷിക്കുന്നത്. മേരി ലോകത്തിൻ്റെ റാണിയാണ് എന്നാണ് ഈ ഒരു തിരുനാളിൽ നമ്മൾ ഓർക്കുന്നത്. കന്യക മാതാവിനെ പിതാപുത്ര പവിത്രാത്മൻ രാജ്ഞിയായിട്ട് അവിടെ മുടി ധരിപ്പിക്ക ധരിപ്പിച്ചു എന്നതാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ആ ഒരു തിരുനാൾ. കാരണം ക്രിസ്തു രാജാവാണെങ്കിൽ അവിടുത്തെ അമ്മ രാജ്ഞിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണത്രേ രാജത്വ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയപ്പോൾ രാജ്ഞിപദ തിരുനാളും കന്യകാമാതാവിൻ്റെ ആഘോഷിക്കാനായിട്ട് അത് ക്രിസ്ത്യാനികൾക്ക് പ്രചോദനമായത്. വളരെ പഴക്കമുള്ള ഈ പരിശുദ്ധ രാജ്ഞി എന്ന് പറയുന്ന ജപമുണ്ടല്ലോ, അത് ഈ ഒരു രാജ്ഞി പദത്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. മാതാവിൻ്റെ ഈ രാജ്ഞി പദ തിരുനാളിനെ പല വിശുദ്ധരും പലതരത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. സ്വർഗഭൂലോകങ്ങളുടെ റാണിയാണല്ലോ പരിശുദ്ധ അമ്മ. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ തിരുനാൾ ദിവസം കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് മനുഷ്യവർഗത്തിനുള്ള പ്രതിഷ്ഠ നവീകരിക്കാവുന്നതാണ് എന്ന്. അപ്പോൾ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളവർക്ക് ഒന്നുകൂടെ പുതുക്കാൻ പറ്റിയ ഒരു ദിവസമാണ് പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദ തിരുനാൾ. നമ്മൾ ഏഴ് ദിവസം മുമ്പ്, എട്ട് ദിവസം മുൻപ് ഒരു ജപമാല ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. കരുണയുടെ അമ്മയുടെ സന്ദേശത്തിലൂടെ ലഭിച്ചിട്ടുള്ളതാണ്. സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേ ദിവസം വൈകുന്നേരം ആരംഭിച്ച് മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദ തിരുനാളിൻ്റെ അന്ന് അവസാനിക്കുന്ന ഒരു ജപമാല. ആ ജപമാല വളരെ ചുരു ചെറിയതാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. സാധാരണ പോലെ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേയും തൃത്വസ്തുതിയും ചൊല്ലിയിട്ട് വലിയ മണികളിൽ ഓ കന്യകെ എന്നെ വിശുദ്ധിയും മാധുര്യമുള്ളവളുമായി സംരക്ഷിക്കണമേ എന്ന് മൂന്ന് പ്രാവശ്യം പറയും. വലിയ മണികളിൽ, അതായത് സ്വർഗസ്ഥനായ പിതാവേ എന്ന മണിയിൽ.
നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്ന മണികളിൽ ഞങ്ങളുടെ നാഥേ കുടുംബത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നും പ്രാർത്ഥിക്കും പത്ത് പ്രാവശ്യം. അവസാനം സാധാരണ ജപമാല പോലെ ചൊല്ലി പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥനയും ചൊല്ലി അവസാനിപ്പിക്കുന്നു. അതാണ് ഈ ജപമാല. ഈ ജപമാല മാതാവിന് ഇഷ്ടമാണത്രേ. ഞാനിത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ഈ എട്ട് ദിവസവും. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിലെ ചെറിയ മണികളിൽ ഞങ്ങളുടെ നാഥേ കുടുംബത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ രാജ്ഞി പദം വളരെ സ്പഷ്ടമായ രീതിയിൽ എടുത്തു പറയുന്ന ഒരു പ്രാർത്ഥനയായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇന്ന് പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മ നമുക്കെല്ലാം രാജ്ഞിയാണ് എന്ന ബോധ്യം അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ആ രാജ്ഞിയോട് പ്രജകളുടെ ആവശ്യം പറയുമ്പോൾ രാജ്ഞി എന്തായാലും അത് സാധിച്ചു തരും എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. ഈ സന്ദേശത്തിലെ കുഞ്ഞാത്മാവിനോട് കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ്, നമ്മുടെ നാഥ കുടുംബങ്ങളുടെ രാജ്ഞി എന്ന നാമത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു പുതിയ തിരുനാളിന് ഇന്ന് കർത്താവ് ആഹ്വാനം ചെയ്യുന്നു എന്ന്. അതായത് കുടുംബത്തിൻ്റെ രാജ്ഞി എന്നും മാതാവ് അറിയപ്പെടണമെന്ന്. നമുക്ക് അറിയാമല്ലോ, നമ്മുടെ കുടുംബത്തിൻ്റെ രാജ്ഞി അമ്മ തന്നെയാണ്. എങ്കിലും അതൊന്നുകൂടെ ഊട്ടിയുറപ്പിക്കാൻ ഈ ജപമാല ചൊല്ലുകയും ഇന്നേ ദിവസം അതുകൂടെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയും വേണം. അമ്മ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണ്, അമ്മ കുടുംബങ്ങളുടെ രാജ്ഞിയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞൊരു കാര്യമാണല്ലോ, ഹംഗറിയിലെ പ്രവാചികയായ സിസ്റ്റർ നത്താലിയയ്ക്ക് കർത്താവ് കൊടുത്ത ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താണെന്നോ, പരിശുദ്ധ മറിയത്തെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായി സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായിട്ട് അങ്ങനെ കൂടി അമ്മ അറിയപ്പെടണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദ തിരുനാളാണ്. അതായത് ഒരു തരത്തിൽ അതും മേരി ലോകറാണിയാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ലോകറാണി എന്ന് പറഞ്ഞാൽ ഭൂലോകത്തിൻ്റെ റാണി. സിസ്റ്റർ നത്താലിയയ്ക്ക് കൊടുത്തിട്ടുള്ളതിൽ ഒരു ചെറിയ മാറ്റമുള്ളത് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു.
പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പരിശുദ്ധ മാതാവിനെ ഭൂലോകരാജ്ഞിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനാൾ ദിനം മെയ് മാസം മുപ്പത്തി ഒന്നായിട്ട് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായിട്ട്. ഇങ്ങനെ പലതരത്തിലും അമ്മ രാജ്ഞി പദം അലങ്കരിക്കാൻ ഏറ്റവും യോഗ്യതപ്പെട്ടവൾ തന്നെ. കുടുംബത്തിൻ്റെ രാജ്ഞി, സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞി, ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി. അഗ്രദായിലെ സിസ് വാഴ്ത്തപ്പെട്ട മരിയ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ കിരീടധാരണം ദർശനം കണ്ടത് എന്ന് നമുക്ക് ഇന്ന് നോക്കാം. പരിശുദ്ധ മറിയത്തെ തൻ്റെ മഹത്വമേറിയതും അത്യുന്നതവുമായ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് പ്രതിഷ്ഠിച്ച ശേഷം കർത്താവ് അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന രാജകീയ സ്ഥാനത്തിൻ്റെ അവകാശ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിളംബരം ചെയ്യുന്നു സ്വർഗത്തിൽ. അതാണ് മരിയ കാണുന്നത്. പിതാവായ ദൈവം മാലാഖമാരുടെയും വിശുദ്ധരുടെയും സമക്ഷം ഇപ്രകാരം അരുളി ചെയ്തു: നമ്മുടെ മകളായ മറിയത്തെ നമ്മുടെ തിരുവിഷ്ടമനുസരിച്ച് സകല സൃഷ്ടികളിൽ നിന്നും നാം തിരഞ്ഞെടുത്തു. അവൾ അവരുടെ ഇടയിൽ ആദ്യമായി നമ്മെ സന്തോഷിപ്പിച്ച സൃഷ്ടിയാണ്. ഒരിക്കൽ പോലും നമ്മുടെ പുത്രിയുടെ സ്ഥാനത്ത് നിന്നും അവൾ വിരമിച്ചിട്ടില്ല. അവൾക്ക് നമ്മുടെ സാമ്രാജ്യത്തിനു മേൽ അവകാശം നൽകുന്നു. ഈ അവകാശത്തെ സ്ഥിരപ്പെടുത്തുന്നതിനായി അവളെ നൈയാമികമായും തുല്യമില്ലാതെയും നാഥയും പരമാധികാരിയുമായി കിരീടം ധരിപ്പിക്കുന്നു. ഇങ്ങനെയാണ് പിതാവ് പറഞ്ഞത്. അവതരിച്ച വചനം കൂട്ടിച്ചേർത്തു, അതായത് ഈശോ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: എൻ്റെ യഥാർത്ഥവും പ്രകൃത്യാലുള്ള മാതാവും ആയവൾക്ക് ഞാൻ സൃഷ്ടിച്ചതും എൻ്റെ കരങ്ങളാൽ വീണ്ടെടുത്തതുമായ സകലതിനെയും ഞാൻ ഏൽപ്പിച്ചു നൽകുന്നു. ഞാൻ രാജാവായിരിക്കുന്ന എല്ലാറ്റിൻ്റെയും മേൽ നൈയാമികമായ അവളും അത്യുന്നത രാജ്ഞിയായിരിക്കും. റൂഹാദുഖുദാശ ഇങ്ങനെ അരുളി ചെയ്തു: എൻ്റെ പ്രിയതമയും പങ്കാളിയുമായി ആഘോഷിക്ക പ്രഘോഷിക്കപ്പെടുന്നതിനാൽ ഇവൾ നിത്യതയിലെന്നും മഹാരാജ്ഞിയായി കിരീടമണിഞ്ഞ് വാഴട്ടെ. അങ്ങനെ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളും ചേർന്ന് പരിശുദ്ധ മാതാവിൻ്റെ ശിരസിൽ കിരീടമണിയിക്കുന്നു. അതിവിസ്മയകരമായ പ്രൗഢിയും വഴിഞ്ഞൊഴു വഴിഞ്ഞൊഴുകുന്ന സൗന്ദര്യവും ഒത്തിണങ്ങിയ കിരീടമായിരുന്നത്രേ അത്. അതുപോലൊരു കിരീടം അതിനു മുമ്പോ അതിനു ശേഷമോ ഒരു സൃഷ്ടിയും കണ്ടിട്ടില്ല. അതേസമയം നിത്യസിംഹാസനത്തിൽ നിന്നും ഒരു അശരീരി പുറപ്പെട്ടു. അതിപ്രകാരമായിരുന്നു: എൻ്റെ പ്രിയങ്കരിയായവളെ, സകല സൃഷ്ടികളിൽ നിന്നും വേറിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നീ നമ്മുടെ രാജ്യം സ്വന്തമാക്കിക്കൊള്ളുക. സെറാഫുകൾക്കും പ്രപഞ്ചം മുഴുവനും അതിലെ സകല സൃഷ്ടികൾക്കും പരമാധികാരമുള്ള മഹാരാജ്ഞിയായി നിത്യം വാഴുക. ശ്രേയസ്സോടെ അവരുടെ മേൽ ഭരണം നടത്തുക. ഞങ്ങളുടെ ത്രിത്വ കൂട്ടായ്മയിൽ നിന്നും നിനക്കിതാ ഞങ്ങൾ രാജത്വവും പരമാധികാരവും കൽപ്പിച്ചു തരുന്നു.
മറ്റേതൊരു സൃഷ്ടിയേക്കാളും ഭൂമിയിൽ നീ നിന്നെ നിന്നെ തന്നെ താഴ്ത്തിയല്ലോ. ആയതിനാൽ ഇപ്പോഴിതാ നീ ഏറ്റവും അർഹിക്കുന്ന അത്യുന്നതമായ സ്ഥാനവും അന്തസ്സും സ്വന്തമാക്കുക. നിന്റെ രാജസിംഹാസനത്തിൽ ആരൂഢയായി ഭൂമിയുടെ സിംഹാസനം വരെയും നീ ഭരണം നടത്തും. ഞങ്ങൾ നിന്നിൽ നിക്ഷേപിക്കുന്ന അധികാരത്താൽ നരകപിശാചുക്കളെയും നരകവാസികളെയും നീ കാൽക്കീഴിലാക്കും. ചക്രവർത്തിനിയായിരിക്കുന്ന നിന്നെ അവ ഭയപ്പെടട്ടെ. നീ ഭരണം നടത്തുമ്പോൾ നമ്മുടെ ശത്രുക്കൾ അധിവസിക്കുന്ന അഗാധങ്ങളും ഗുഹകളും വിജനസ്ഥലങ്ങളും വിറകൊള്ളട്ടെ. ഇതുപോലെ പല അധികാരങ്ങളും, ചുരുക്കി പറഞ്ഞാൽ എല്ലാ അധികാരങ്ങളും പരിശുദ്ധ തൃത്വം ഈ രാജ്ഞിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എവിടേക്കാണ് പോകേണ്ടത്? ഈ രാജ്ഞിയുടെ അടുക്കിലേക്ക് പോകണം. അപ്പോൾ രാജ്ഞി പറയും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടത് എന്ന്. ഇങ്ങനെ പരിശുദ്ധ അമ്മയെ കിരീടമണി അണിയിക്കുന്ന ആ സമയത്ത് സ്വർഗത്തിലെ ചക്രവർത്തിനിയുടെ മഹത്വം അതിശയകരമായ ഔന്നത്യം കൈക്കൊണ്ടു എന്നാണ് പറയുന്നത്. വിശുദ്ധർക്കെല്ലാം ഇത് വളരെ സന്തോഷം പകർന്ന ഒരു സംഭവമായിരുന്നു. ഈ ഉത്സവത്തിൽ വിശുദ്ധ ഔസേപ്പും വിശുദ്ധരായ യോവാക്കിം അന്ന ദമ്പതികളും പരിശുദ്ധ രാജ്ഞിയുടെ ബന്ധുക്കളും പ്രത്യേക പങ്കാളികളായി ചേരുന്നത് വാഴ്ത്തപ്പെട്ട മരിയ കാണുകയാണ്. അവർക്കെല്ലാം അകമ്പടിയും കാവലുമായിട്ട് ആയിരം മാലാഖമാരുണ്ടായിരുന്നു. പരിശുദ്ധ രാജ്ഞിയുടെ മഹത്വപൂർണമായ ശരീരത്തിൽ ഹൃദയത്തിന് മുകളിലായി ഗോളാകൃതിയിൽ മനോഹരമായ ഒരു അരളിക്ക വിശുദ്ധർ ദർശിച്ചു. ഈ ദർശനം അവരിൽ അത്യധികമായ ആനന്ദം ഉളവാക്കി. അവൾ കൂദാശയായ ദൈവവചനത്തിന് സ്വീകാര്യമായ ഒരു വിശ്രമവേദിയും സങ്കേതവും തൻ്റെ ഉള്ളിൽ ഒരുക്കിയതിനും ദിവ്യകാരുണ്യത്തെ അത്യധികം പരിശുദ്ധിയോടും അതീവ സ്നേഹത്തോടും ആദരവോടും കൂടെ വിശുദ്ധരേക്കാൾ യോഗ്യതയോടെ സ്വീകരിച്ചതിനുള്ള പ്രതിസമ്മാനമായിരുന്നു ഈ പ്രത്യക്ഷീകരണം. അവൾ തൻ്റെ സൽപ്രവൃത്തികളാലും നന്മകളാലും നേടിയെടുത്ത പുരസ്കാരങ്ങളും കിരീടങ്ങളും എണ്ണമറ്റതാണ്. അവ വർണ്ണിക്കുക അസാധ്യമത്രേ. ആയതിനാൽ ഞാൻ ഇക്കാര്യം വായനക്കാർ അറിയാനായി തങ്ങൾ ഓരോരുത്തരുടെയും സ്വർഗീയ ദർശനാനുഭവത്തിന് വിടുകയാണ്. ഇതാണ് വാഴ്ത്ത വാഴ്ത്തപ്പെട്ട മരിയ പറഞ്ഞു വെച്ചത്.
പ്രിയ സഹോദരങ്ങളെ, സൽപ്രവൃത്തികളും നന്മകളുമാണ് നമുക്ക് കിരീടം നേടിത്തരിക. അതുപോലെ ദിവ്യകാരുണ്യത്തെ എത്രമാത്രം പരിശുദ്ധിയോടും യോഗ്യതയോടും കൂടെ സ്വീകരിക്കുന്നോ അതായിരിക്കും നമ്മുടെ കിരീടത്തിൻ്റെ ഭംഗിയുടെ അടിസ്ഥാനമായിരിക്കുക. പരിശുദ്ധ അമ്മ അഗ്രദയിലെ മേരിയോട് പറയുന്നുണ്ട്, എൻ്റെ പ്രിയ മകളെ, ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗീയ ആനന്ദത്തിനും സന്തോഷത്തിനും അത്യുന്നത മഹത്വത്തിനും ഏതെങ്കിലും കാരണം മൂലം കോട്ടം വരുന്നുണ്ടെങ്കിൽ, ഈ അവസ്ഥയിൽ എനിക്ക് എന്തെങ്കിലും വ്യാകുലം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിപ്പോഴത്തെ പരിശുദ്ധ സഭയുടെയും ലോകത്തിൻ്റെയും പരിതാപകരമായ അവസ്ഥ മൂലമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ രാജ്ഞി പദ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധ അമ്മയോട് ഒരു കാര്യം യാചിക്കാം. ഞങ്ങളുടെ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ വേദനിപ്പിക്കാതിരിക്കാനുള്ള അനുഗ്രഹം, പിതാവിനെ വേദനിപ്പിക്കാതിരിക്കാനുള്ള അനുഗ്രഹം, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കാനുള്ള അനുഗ്രഹം ചോദിക്കാം നമുക്ക്. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ, പണ്ടൊരിക്കൽ പങ്കുവെച്ചതാണ്. രാജ്യത്ത് രാജ്യം ഭരിക്കുന്ന രാജാവിനെ കാണാൻ കൊട്ടാരവാതിക്കൽ ഒരു കർഷകൻ വന്ന് നിൽക്കുകയാണ്. പാറാവുകാരൻ ചോദിച്ചു, എവിടേക്കാണ്? അപ്പോൾ പറഞ്ഞു, രാജാവിനെ കാണാൻ. പാറാവുകാരൻ ചോദിച്ചു, രാജാവിനെ കാണാനോ? ഈ വേഷത്തിലോ? മുഷിഞ്ഞ ഒരു തോർത്തുമുണ്ടെടുത്ത് കയ്യിൽ ഒരു ആപ്പിളുമായി കൃഷിക്കാരൻ വന്നിരിക്കുക രാജാവിനെ കാണാൻ. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, രാജാവിനെ കാണാൻ ഈ വേഷത്തിൽ കടക്കാൻ പറ്റില്ല, ഈ മുഷിഞ്ഞു നാറിയ വേഷത്തിലോ? അതിന് നല്ല രാജകീയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ട് വേണം കടക്കാൻ, അതുകൊണ്ടിവിടെ മിണ്ടാതെ നിന്നാൽ മതിയെന്ന്. അപ്പോഴാണ് രാജാവിൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന അമ്മ മഹാറാണി ഇദ്ദേഹത്തെ കാണുന്നത്. അമ്മ ചോദിച്ചു, എന്താണ് അവിടെ പ്രശ്നം? സെക്യൂരിറ്റി പറഞ്ഞു, രാജാവിനെ മുഖം കാണിക്കാനായിട്ട് തോർത്തുമുണ്ടെടുത്ത് ഒരു കൃഷിക്കാരൻ വന്ന് നിൽക്കുന്നു. അമ്മ ചോദിച്ചു, കയ്യിലെന്താണ്? ആ ചെളി പുരണ്ട ഒരു ആപ്പിളുണ്ട്, ചെളി പുരണ്ട കയ്യിൽ ഒരു ആപ്പിള്.
അമ്മ മഹാറാണി പറഞ്ഞു, ആ ആപ്പിള് ഇങ്ങോട്ട് വാങ്ങുക. എന്നിട്ട് അമ്മ ആ ആപ്പിളെടുത്ത് കഴുകി വൃത്തിയാക്കി തുടച്ചു. പിന്നീട് ഒരു സ്ഫടിക ഗ്ലാസ്സിൽ, ഒരു സ്ഫടിക പ്ലേറ്റിൽ ഈ ആപ്പിൾ വെച്ചു. എന്നിട്ട് അമ്മ മഹാറാണി സുസ്മേരവദനയായി തൻ്റെ പുത്രൻ്റെ അടുക്കിലേക്ക് നടന്നെടുത്തു. അതീവ സുന്ദരിയും സുശീലയുമായിട്ടുള്ള സകല നന്മകളുടെയും നിറകുടമായ തൻ്റെ അമ്മ അമ്മ മഹാറാണി ഇതാ എഴുന്നള്ളുന്നു. രാജാവിന് സന്തോഷമായി. അമ്മ എന്താണാവോ മകൻ്റെ പക്കലേക്ക് എഴുന്നള്ളത്ത്? അമ്മയോട് ചോദിച്ചു, മഹാറാണി, എന്താണ് ഈ എഴുന്നള്ളത്തിൻ്റെ ഉദ്ദേശം? എന്താണ് കയ്യിലിരിക്കുന്നത്? അമ്മ പറഞ്ഞു, മഹാരാജന് സമ്മാനമായി നൽകാൻ ഞാനൊരു ആപ്പിളും കൊണ്ടുവന്നിരിക്കുകയാണ്. മഹാരാജൻ നോക്കി. അമ്മ മഹാറാണിയുടെ ആ അലൗകിക പ്രഭയുള്ള ശരീരം, ആ കൈകളിൽ പ്രകാശം വമിക്കുന്ന ഒരു സ്ഫടിക പ്ലേറ്റ്, അതിൽ സുന്ദരമായിട്ടൊരു ആപ്പിൾ. മഹാരാജൻ പറഞ്ഞു, എത്ര ഭംഗിയുള്ള ആപ്പിൾ മഹാറാണി, അതെനിക്ക് നൽകണം. അമ്മ പറഞ്ഞു, രാജന് തന്നെയാണ് കൊണ്ടുവന്നത്. ആപ്പിളെടുത്ത് രുചിച്ചിട്ട് മഹാരാജൻ പറഞ്ഞു, വളരെ നല്ല സ്വാദുള്ള ആപ്പിൾ. ഈ ആപ്പിൾ സമ്മാനിച്ച അമ്മ മഹാറാണിക്ക് എന്താണ് രാജൻ തരേണ്ടത്? അമ്മ മഹാറാണി പറഞ്ഞു, ഈ ആപ്പിളിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല. ഒരു കൃഷിക്കാരൻ തൻ്റെ സ്വന്തം കൃഷിസ്ഥലത്ത് ഉണ്ടാക്കിയെടുത്ത ആപ്പിൾ വളരെ സ്നേഹത്തോടു കൂടി രാജന് കൊണ്ടുവന്നതാണ്. ഞാനത് വാങ്ങി രാജനെ ഏൽപ്പിക്കുന്നു എന്നേ ഉള്ളൂ. മഹാരാജൻ പറഞ്ഞു, എന്ത് സമ്മാനമാണ് ആ കൃഷിക്കാരന് കൊടുക്കേണ്ടതെന്നും അമ്മ മഹാറാണി തീരുമാനിച്ചാലും. എന്നിട്ട് ആ സമ്മാനവും കൊടുത്ത് സന്തോഷവതിയായിരിക്കുക. പ്രിയ കൂട്ടുകാരെ, അമ്മ ഇന്നും അതാണ് ചെയ്യുന്നത്. അമ്മ മഹാറാണി നമ്മളൊക്കെ പരിശുദ്ധ കുർബാനയിൽ നിയോഗവും കൊണ്ട് നമ്മുടെ ഹൃദയവും കൊണ്ട് പോകുമ്പോൾ ചെളി പുരണ്ടതാ, കാണാനൊരു ഭംഗിയുമില്ല.
കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്, ഒരു നല്ല പ്ലേറ്റുമില്ല. അമ്മ മഹാറാണി അൾത്താരയാകുന്ന സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി വന്ന് നമ്മുടെ കരങ്ങളിൽ നിന്നും ആ ചെളി പുരണ്ട നിയോഗങ്ങളും ചെളി പുരണ്ട ഹൃദയവും ഏറ്റുവാങ്ങി അതിനെ അമ്മയുടെ സുകൃതം കൊണ്ടും സഹനം കൊണ്ടും പുത്രൻ്റെ തിരുരക്തം കൊണ്ടും കഴുകി നിർമ്മലമാക്കി അതിനെ സ്ഫടിക പ്ലേറ്റിൽ വച്ചുകൊണ്ട് മഹാരാജന് കാഴ്ച കൊടുക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ചവെപ്പാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്. ഈ മഹാറാണി നമ്മുടെ ഹൃദയം കാഴ്ചവെക്കുമ്പോൾ രാജനത് തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് സഹോദരങ്ങളെ നമ്മുടെ ഏക രക്ഷ. പരിശുദ്ധ അമ്മ മഹാറാണി നമ്മുടെ ഹൃദയങ്ങൾ കർത്താവിന് സമർപ്പിക്കും. ഈ പ്രത്യാശയോടെ നമുക്കായിരിക്കാം. ആ അമ്മ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായിട്ടും കുടുംബങ്ങളുടെ രാജ്ഞിയായിട്ടും സ്വർഗഭൂലോകത്തിൻ്റെ രാജ്ഞിയായിട്ടും വാഴട്ടെ എന്നും എന്നേക്കും. ആമേൻ എന്ന് നമുക്ക് പറയാം. പരിശുദ്ധ അമ്മയുടെ രാജ്ഞീപദ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ആമേൻ.